അല്ല, വാഹനത്തിൻ്റെ കീയെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഓണാകുന്നത്. ആദ്യത്തെ തിരിയിൽ ബാറ്ററി, രണ്ടാമത്തെ തിരിയിൽ ഈ ഡാഷ്ബോർഡിലെ സിഗ്നൽ, ഇഗ്നേഷനിലെ സിഗ്നലും കാര്യങ്ങളൊക്കെ കാണിക്കും. വാർണിംഗ് ലൈറ്റ്സ് എല്ലാം അതിൻ്റെ അകത്ത് കാണിക്കും. ഡാഷ്ബോർഡിലെ വാർണിംഗ് ലൈറ്റ്സ് എല്ലാം കാണിക്കും. നോക്കിയേ, കണ്ടോ, വാർണിംഗ് ലൈറ്റ്സ് എല്ലാം കാണിക്കും. അത് കഴിഞ്ഞ് പിന്നീടാണ് നമ്മൾ വണ്ടി ഇത് തിരിച്ചാൽ എന്താകുന്നത്, വാഹനം സ്റ്റാർട്ടാകുന്നത്. കണ്ടോ? അപ്പം മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു.
ചിലതിലുണ്ടല്ലോ, ചില വാഹനം നമ്മൾ സ്റ്റാർട്ടാകുന്ന ഓഫായി കഴിഞ്ഞാൽ പിന്നെ അടിച്ചാൽ സ്റ്റാർട്ടാകത്തില്ല. കാരണം എന്താണെന്നറിയോ? അത് താക്കോല് ഫുള്ള് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒന്നും കൂടെ തിരിച്ചാലേ വണ്ടി എന്താകത്തുള്ളൂ, സ്റ്റാർട്ടാകത്തുള്ളൂ. ഇത് സ്റ്റാർട്ടായി ഇപ്പോൾ വണ്ടി എടുക്കാൻ നേരത്ത് ഓഫായി പോയി, വീണ്ടും താക്കോല് തിരിക്കുമ്പോൾ വണ്ടി ചിലപ്പോൾ സ്റ്റാർട്ടായില്ല എന്ന് വരും. എന്ന് വെച്ചാൽ ഒന്നും അനങ്ങത്തില്ല. അത് നമ്മൾ ഫുള്ള് തിരിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ തിരിച്ച് അടിച്ചാൽ മാത്രമേ വണ്ടി എന്താകത്തുള്ളൂ, സ്റ്റാർട്ടാകത്തുള്ളൂ. അപ്പോൾ ഒന്നും ഓഫായി പോയിട്ട് പെട്ടെന്ന് തിരിച്ചാൽ ചിലപ്പോൾ സ്റ്റാർട്ടാകത്തില്ല. മനസ്സിലായോ? ചില വാഹനങ്ങളൊക്കെ അങ്ങനെയാണ്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ? ഓക്കെ.